ഇന്ത്യയുടെ പ്രീമിയർ പേസറായ ജസ്പ്രീത് ബുംറ ഇതിനോടകം ഇരുന്നൂറ്റിനാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റിനാല് മത്സരങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പൂർത്തീകരിക്കുമ്പോൾ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയാണോ പാകിസ്ഥാന്റെ ഇതിഹാസ താരം ഷുഐബ് അക്തറാണോ ഏറ്റവും മികച്ചത് എന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. ഇതുവരെ തന്റെ അന്താരാഷ്ട്ര കരിയറിലെ ഇരുന്നൂറ്റിനാല് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തിമൂന്ന് വിക്കറ്റുകളാണ് ഇന്ത്യക്കായി ബുംറ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം തന്റെ ആദ്യ ഇരുന്നൂറ്റിനാല് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി പതിനേഴ് വിക്കറ്റുകൾ മാത്രമായിരുന്നു അക്തർ സ്വന്തമാക്കിയിരുന്നത്. ഇരുപത് പോയിന്റ് നാല് ആറ് എന്ന ശരാശരിയിലാണ് ബുംറ ഇന്ത്യക്കായി വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. തന്റെ ആദ്യ ഇരുന്നൂറ്റിനാല് മത്സരങ്ങളിലെ അക്തറിന്റെ ബോളിംഗ് ശരാശരി ഇരുപത്തിനാല് പോയിന്റ് ഏഴായിരുന്നു. ഇതിനോടകം പതിനഞ്ച് തവണ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ബുംറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു തവണ പോലും ബുംറ പത്ത് വിക്കറ്റ് നേട്ടം ഇന്ത്യക്കായി സ്വന്തമാക്കിയിട്ടില്ല. അതേസമയം അക്തർ ഇരുന്നൂറ്റിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് തവണ അഞ്ച് വിക്കറ്റ് നേട്ടവും രണ്ട് തവണ പത്ത് വിക്കറ്റ് നേട്ടവും പാകിസ്ഥാനായി സ്വന്തമാക്കുകയുണ്ടായി. ആദ്യ ഇരുന്നൂറ്റിനാല് മത്സരങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ബുംറയുടെ ഏറ്റവും മികച്ച പ്രകടനം പത്തൊൻപത് റൺസ് വിട്ടു നൽകി ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കിയതാണ്. അക്തറിന്റെ ഏറ്റവും മികച്ച പ്രകടനം പതിനൊന്ന് റൺസ് മാത്രം വിട്ടു നൽകി ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കിയതായിരുന്നു. ഇരു താരങ്ങളും ഈ കണക്കുകൾ പ്രകാരം ഒന്നിനൊന്ന് മെച്ചമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.